അതിൽ സമസ്ത ചരാചരങ്ങളും പുഴുവും പുല്ലും മരവും മലയും സമുദ്രവും സൂര്യചന്ദ്രന്മാരും നക്ഷത്രജാലങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന വലിയൊരു കുടുംബത്തിന്റെ സങ്കല്പമാണ് അതിലുള്ളത്. അതിലെങ്ങനെയാണ് മുസ്ലിമിനെ മാറ്റി നിർത്താൻ ഇവിടുത്തെ ഹിന്ദുവിന് കഴിയുക? മുസ്ലിമിനെ മാറ്റി നിർത്താൻ എങ്ങനെയാണ് ഒരു സന്യാസിക്ക് കഴിയുക? സന്യാസി ഒരിക്കലും വർഗീയമായി ആ രീതിയിൽ വർഗീയമായി ചിന്തിച്ചിട്ടേയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നാരായണ ഗുരുദേവന്റെയും പേരവിടെ സൂചിപ്പിച്ചത്. അദ്ദേഹം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഹിന്ദു മതം മാത്രമെന്നല്ല പറഞ്ഞത്. അതിന്റെ അർത്ഥം ഹിന്ദു എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള ഏതെങ്കിലും ഒരു ജാതിയെക്കുറിച്ചുമല്ല അദ്ദേഹം പറഞ്ഞത്. കാരണം അത് അദ്ദേഹത്തിനും പറയാനൊക്കില്ല, ലോകത്തിലുള്ള ആർക്കും പറയാനൊക്കില്ല ഒരു ജാതി മതി എന്ന്. കാരണം പല ജാതിയാണ്, വൈവിധ്യമാണ് ഈ പ്രപഞ്ചത്തിന്റെ സ്വഭാവം തന്നെ.
ടിങ്. ഇതാരാണെന്ന് നിങ്ങൾ മനസ്സിലായ? ഇതാണ് നമ്മുടെ ശാന്തനു മഹർഷി, ശാന്താനന്ദ പൂജനീയ സംപൂജനീയ ശാന്താനന്ദ മഹർഷി. അദ്ദേഹമാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ വാവരൊരു തീവ്രവാദിയാണെന്നും അയ്യപ്പനെ കൊല്ലാൻ വന്നതാണെന്നും അയ്യപ്പൻ സ്വത്ത് തട്ടിയെടുക്കാനാണെന്നും പറഞ്ഞ് വലിയ വിവാദവും സംഗതിയും ഒക്കെ ഉണ്ടാക്കിയത്. അദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ കേസിൽ എന്ത് സംഭവിക്കും എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും പ്രവചിക്കാവോ? മുൻകാല സ്ഥിതി വെച്ച് ഞാൻ പ്രവചിക്കാം. ഒന്ന്, ആ കേസ് കൊടുത്തത് വാവരുമായി ബന്ധപ്പെട്ട ആരുമല്ലെന്നും വാവരുടെ മക്കളോ മരുമക്കളോ കൊടുക്കാത്തത് കൊണ്ട് ആ കേസിന് നിലനിൽപ്പില്ലെന്നും പറഞ്ഞ് അതങ്ങ് തള്ളാം. രണ്ട്, വാവർക്കെതിരെ ഒരു കേസ് വരാം. കാരണം ഈ ശാന്ത ആനന്ദ മഹാ ഋഷിയെ ഇങ്ങനെ ചിന്തിപ്പിക്കുന്നതിന് കാരണമായ പ്രവൃത്തികൾ ഇങ്ങെരുമേലിയിൽ വന്ന് അയ്യപ്പനോട് കാണിച്ചതിനെതിരെ ചിലപ്പം വാവർക്കെതിരെ ഒരു കേസ് വരാം. എന്നിട്ട് ഇപ്പോൾ വാവര് പള്ളി എന്നും പറഞ്ഞ് തുറന്ന് കച്ചവടത്തിന് വേണ്ടി വെച്ചുകൊണ്ടിരിക്കുന്നത് അടച്ചു പൂട്ടാം, അവിടുത്തെ അതിൻ്റെ മുതലാളിമാരെ അറസ്റ്റ് ചെയ്യാം, ഇങ്ങനെയൊക്കെ സംഭവിക്കാം. എന്തായാലും ശാന്തനു മഹർഷിക്ക് ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എൻ്റെ മാത്രം കുറ്റമാണെന്നോ അറിഞ്ഞുകൂടാ, നിങ്ങൾ കണ്ണടച്ച് കേട്ടാൽ ഒരു മഹർഷിയുടെ രൂപമോ അല്ലെങ്കിൽ ആ ശബ്ദമോ ആ മോഡുലേഷനോ ഒന്നുമല്ല. പതുക്കെ ആ ഡ്രസ്സ് ഊരി നല്ല പറ്റ താടിയൊക്കെ വെട്ടാമെങ്കിൽ നല്ല എന്തെങ്കിലും പണിക്ക് പോയി ജീവിക്കാൻ കഴിയുന്ന നമ്മുടെ നാട്ടിലൊക്കെയുള്ള നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന സുരേന്ദ്രണ്ണനോ ഗോപകുമാർ അണ്ണനോ എന്നൊക്കെ പറയുന്ന പോലെ ഒരാളാണ്. ഈ പൂർവ്വ ഗൃഹസ്ഥാശ്രമ കാലത്തേക്കൊക്കെ സഞ്ചരിച്ച് അതിൻ്റെ വിവരങ്ങളൊക്കെ എടുത്താൽ വളരെ വെടിപ്പായിരിക്കും. ഏതായാലും അദ്ദേഹം ഇപ്പം പറയുന്നത് പുല്ലും കിളിയും വൃക്ഷങ്ങളും മണ്ണും എല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ദർശനമെന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് മുസ്ലിങ്ങളോട് ഒരു വിരോധവും ഇല്ല എന്നാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ സെൻകുമാർ സാറിൻ്റെ കൂട്ട്.
നമ്മുടെ സെൻകുമാർ സാർ ഇങ്ങനെയാണല്ലോ പറയുന്നത്. ഇതെല്ലാം പറഞ്ഞിട്ട് അമീദ് കാക്ക എൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു, അഷറഫ് എനിക്ക് ഹജ്ജിന് പോയിട്ട് വരുമ്പം വെള്ളം കൊണ്ടുതരും, പിന്നെ എന്താ പറയുന്നത്, പിന്നെ യൂസുഫൂട്ടി പോയപ്പോൾ യാത്ര ചോദിക്കാൻ വന്നു, അതുകൊണ്ട് ഞാൻ ഈ ബാക്കി മുസ്ലിങ്ങളെക്കുറിച്ച് പറയുന്ന കള്ളങ്ങളൊന്നും ന്യായമല്ല, അത് ഞാൻ സെക്കുലറാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പറയുന്നത് പോലെ സ്വാമിജിയുടെ പിന്നെ എന്തോ അഭിമുഖമോ എന്തൊക്കെയോ കാര്യങ്ങൾ എവിടെയൊക്കെയോ വരാൻ പോകുന്നതിന് സ്വാമി ഹിറ്റായി. ഏതായാലും ആ മഹർഷിയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നല്ലൊരു മനുഷ്യനെ ഒരു കാരണവശാലും നിങ്ങൾ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്യരുത്. പിന്നെ ഇങ്ങനെയൊക്കെ കേസെടുത്തതുകൊണ്ടും ഇതൊക്കെ വന്നതുകൊണ്ടും ഇങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നും വാവരുസ്വാമിയെക്കുറിച്ച് വളരെ വെടിപ്പായി അറിവും ജ്ഞാനവുമുള്ള ആളുകളാണെന്നും അവിടെ താഴെ എത്രയോ ആളുകളാണ് ഇത് കേട്ടോണ്ടിരുന്നത്, ഇതൊക്കെ ഈ പറഞ്ഞതുപോലെ വാവരുസ്വാമി ആക്രമിക്കാൻ വന്നതാണെന്നും അയാൾ ഭീകരവാദിയായിരുന്നുവെന്നും ഒക്കെ പറഞ്ഞപ്പോൾ കേട്ടോണ്ടിരുന്ന ഇയാൾ സത്യം പറഞ്ഞാൽ മുസ്ലിം മതവിശ്വാസത്തിലല്ലേ, ഹിന്ദു മുസ്ലിങ്ങളാരും ഇപ്പോൾ അവിടെ ചെന്ന് അയ്യപ്പൻ്റെ സുഹൃത്താണ് വാവരെന്നും പറഞ്ഞോ അല്ലെങ്കിൽ അയ്യപ്പ സ്വാമിയായിട്ട് ബന്ധപ്പെട്ട വിശ്വാസമൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. ഇതെല്ലാം പാവം ഹിന്ദുക്കളായ മനുഷ്യരാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെയൊക്കെ ബോധത്തെ കൂടിയാണ് ഇയാൾ വെല്ലുവിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പുള്ളിക്ക് എന്തെങ്കിലും ഒരു ആശ്രമം അതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഇട്ടുകൊടുത്ത് പുള്ളിയെ നിങ്ങളെല്ലാവരും കണ്ട് എന്തെങ്കിലും കാണിക്കയൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ വിനീതമായ ഒരിത്.